ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തേക്കുന്നത് വളരെ കുറഞ്ഞ ചിലവിൽ ബ്ലൂടൂത്ത് സ്റ്റീരിയോ ആംപ്ലിഫയർ ആണ്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് ഒക്കെ വളരെ എളുപ്പമാണ്. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഇതിൽ ഞാൻ ഉപയോഗിച്ചേക്കുന്നത് മുപ്പത് പ്ലസ് മുപ്പത് അങ്ങനെ ടോട്ടലായിട്ട് അറുപത് വാട്ട്സിൻ്റെ ആംപ്ലിഫയർ ബോർഡാണ്. അപ്പോൾ ഇതുപോലെ ഒരു ആംപ്ലിഫയർ ഉണ്ടാക്കിയെടുക്കാനുള്ള ചിലവ് ഇതിൽ ഉപയോഗിച്ചേക്കുന്ന ഈ ഒരു സ്പീക്കർ സോക്കറ്റ് ഇതിന് പത്ത് രൂപയുള്ളൂ. പിന്നെ ഇതിലേക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് D C female socket connect ചെയ്തിട്ടുണ്ട്. ഈ ഒരു സോക്കറ്റിനും പത്ത് രൂപയുള്ളൂ. പിന്നെ ടി പി എ മുപ്പത്തൊന്ന് പത്ത് ഈ ഒരു ആംപ്ലിഫയർ ബോർഡിന് നൂറ്റി അറുപത് രൂപയാണായത്. ബ്ലൂടൂത്ത് മൊഡ്യൂളിന് അറുപത് രൂപ, അതിനുള്ള റെഗുലേറ്റർ ഐസിക്ക് പതിനഞ്ച് രൂപ. പിന്നെ ഇതിൽ ഉപയോഗിച്ചേക്കുന്ന വയർ, സ്ക്രൂ ഇതിനെല്ലാം കൂടെ കൂടി മാക്സിമം ഒരു ഇരുപത് രൂപ താഴെയുള്ളൂ. പിന്നെ ഇതിൽ ഉപയോഗിച്ചേക്കുന്ന ഈ ഒരു വോളിയം കൺട്രോളിൻ്റെ നോബിന് എട്ട് രൂപയാണ്. പിന്നെ വോളിയം കൺട്രോളിന് മുപ്പത്തഞ്ച് രൂപയാണ്. അത് ഡുവൽ ആയതുകൊണ്ടാണ് വില കൂടുതലായത്. ഇന്ന് നമ്മൾ ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൽ ബാസ് ട്രബിൾ ബോർഡ് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ഇതിൻ്റെ കണക്കൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഈ ഒരു ആംപ്ലിഫയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ക്യാബിനറ്റ്, ഇത് പഴയ ടാറ്റാ സ്കൈയുടെ സെറ്റ് ടോപ്പ് ബോക്സിൻ്റെ ക്യാബിനറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. മിക്കവരും വീടുകളിൽ ഇതുപോലെ കംപ്ലൈൻ്റ് ആയ പഴയ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ അതൊക്കെ വീണ്ടും നമുക്ക് ഇതുപോലെ എന്തെങ്കിലും കാര്യത്തിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിലുണ്ടായിരുന്ന പഴയ ബോർഡുകളെല്ലാം നമ്മൾ അഴിച്ച് കളഞ്ഞിട്ട് ഈ ഒരു ക്യാബിനറ്റാണ് നമ്മളിനി ഉപയോഗിക്കാൻ പോകുന്നത്. അതുപോലെ ഇപ്പോൾ ഞാൻ ഈ ഒരു ക്യാബിനറ്റ് കഴുകി വൃത്തിയാക്കുന്നതിന് മുമ്പ് ഇതിൽ നാല് ഹോൾ ഇടാൻ പോവുകയാണ്. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്ന ബ്ലൂടൂത്ത് ആംപ്ലിഫയറിന് ഒരു വോളിയം കൺട്രോളിൻ്റെ ആവശ്യമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ക്യാബിനറ്റിൽ ബാസ് ട്രബിൾ ബോർഡ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റെ കൺട്രോളർ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഹോൾ കൂടി ഇപ്പോൾ അങ്ങ് ഇട്ട് വെക്കുകയാണ്. പിന്നീട് ഇതിൽ ബോർഡൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഹോളൊക്കെ ഇടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അതുപോലെ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു സെറ്റപ്പ് ബോക്സിൻ്റെ ബാക്കിലെ കറക്റ്റ് സ്പീക്കറിൻ്റെ ആ ഒരു സോക്കറ്റ് വെക്കാൻ പാകത്തിന് ചെറിയൊരു ഹോൾ ഉള്ളതുകൊണ്ട് നമുക്കിത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ കറക്റ്റ് ഈ സ്പീക്കർ സോക്കറ്റിലെ പിന്നുകൾ ഉള്ളിലേക്ക് കയറി പോകാനുള്ള ഹോളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ക്യാബിനറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ കട്ടറും ഡ്രില്ലറൊന്നും ഇല്ലാത്തവർക്കായിരിക്കും ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ക്യാബിനറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും എളുപ്പമുണ്ട്. അതുപോലെ ഈ ഒരു ക്യാബിനറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ നാല് ഹോൾ ഇട്ടിട്ടുണ്ട് വോളിയം കൺട്രോൾ പിടിപ്പിക്കാനുള്ള. അപ്പോൾ ഇവിടെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത ഈ ഒരു ക്യാബിനറ്റിലേക്ക് നമുക്ക് ആദ്യമേ സ്പീക്കർ സോക്കറ്റ് സെറ്റ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഒരു ക്യാബിനറ്റിലേക്ക് സ്പീക്കർ സോക്കറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സോക്കറ്റിന് കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഹോൾ ഒരെണ്ണം നമുക്ക് ഇടേണ്ടി വന്നു. പിന്നെ മിക്കവർക്കും സംശയമുള്ള കാര്യമാണ് ഇതുപോലുള്ള മെറ്റൽ ക്യാബിനറ്റിലേക്ക് ഇതുപോലുള്ള ബോർഡുകൾ എങ്ങനെയാണ് സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കുന്നതെന്ന്. അപ്പോൾ അതിനായിട്ട് ഇലക്ട്രോണിക്സിൻ്റെ സ്പെയറുകൾ കിട്ടുന്ന ഷോപ്പുകളിൽ ഇതുപോലുള്ള സ്ക്രൂ കിറ്റുകൾ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു കിറ്റ് മേടിക്കുകയാണെങ്കിൽ ഇതിൽ തന്നെ പല അളവിലുള്ള നെട്ട്, ബോൾട്ട്, അതുപോലെ തന്നെ വാഷർ ഇതെല്ലാം ഉണ്ട്. ഇത് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാൻ കിട്ടും. ഞാനിപ്പോൾ കൂടുതലായിട്ട് ഇവിടെ മേടിക്കുന്നത് ഇതുപോലെ കിറ്റ് പോലെയാണ്. നേരത്തേക്ക് ഒരു സ്ക്രൂ കിറ്റിന് മുപ്പത് രൂപയ്ക്കുള്ളായിരുന്നു, ഇപ്പോൾ മുപ്പത്തഞ്ചോ അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കിറ്റുകൾ മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഇതുപോലെ നീളമുള്ള സ്ക്രൂവും അതിൻ്റെ കൂടെ ഈ കാണുന്ന പോലത്തെ സ്പേസറും കിട്ടും. അപ്പോൾ മെറ്റൽ ക്യാബിനറ്റൊക്കെ ഉപയോഗിക്കുമ്പം ഇതുപോലുള്ള സ്പേസർ ഇട്ട് നമ്മൾ നെട്ടും ബോൾട്ടോട് ടൈറ്റ് ചെയ്യുകയാണെങ്കിൽ ബോർഡിലെ അടിവശത്തെ പ്രിൻറ്റ് ക്യാബിനറ്റിൽ തട്ടി ഷോർട്ടാകാതിരിക്കും. സംഭവം ഇത്രേ ഉള്ളൂ. നമ്മളിതുപോലെ നെട്ടും ബോൾട്ടോട് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ബോർഡും ക്യാബിനറ്റും തമ്മിൽ ഇതുപോലെ ചെറിയൊരു സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള സ്പേസറുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുപോലെ മെറ്റൽ ക്യാബിനറ്റിലേക്ക് ഇതുപോലെ സ്പേസർ ഇട്ട് ചെയ്യുകയാണെങ്കിൽ ബോർഡ് ഇതുപോലെ കറക്റ്റായിട്ട് പൊങ്ങി നിന്നോളൂ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഒരു ക്യാബിനറ്റിലേക്ക് ഈ ഒരു ആംപ്ലിഫയർ ബോർഡ് സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഞാൻ ഈ ഒരു ആംപ്ലിഫയർ ബോർഡിലേക്ക് വയറും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു V C C G N D ഈ രണ്ട് പോയിന്റിലേക്കാണ് ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാനുള്ള പവർ സപ്ലൈ കണക്ട് ചെയ്യേണ്ടത്. എട്ട് വോൾട്ട് മുതൽ ഇരുപത്തിനാല് വോൾട്ട് ഡി സി വരെ കൊടുക്കാം. മിനിമം ഒന്നര ആംബിയറുള്ള പവർ സപ്ലൈയെങ്കിലും വേണം. ഇരുപത്തിനാല് വോൾട്ട് കൊടുത്തെങ്കിലാണ് മാക്സിമം സൗണ്ട് ഔട്ട്പുട്ട് കിട്ടുള്ളൂ. പിന്നെ ഈ കാണുന്ന ഈ മൂന്ന് പോയിന്റിലേക്കാണ് ഈ ഒരു ബോർഡിലേക്കുള്ള ഓഡിയോ ഇൻപുട്ട് സിഗ്നൽ കൊടുക്കേണ്ടത്. ഈ മൂന്ന് പിന്നുകളിൽ ഒന്നാമത്തെ പിന്ന് ലെഫ്റ്റ് ഓഡിയോ ഇൻപുട്ട്, രണ്ടാമത്തെ നെഗറ്റീവ്, മൂന്നാമത്തെ right audio input. Left right audio ഇൻപുട്ടിൻ്റെ നെഗറ്റീവും അതുപോലെ പവർ സപ്ലൈയുടെ നെഗറ്റീവും എല്ലാം സെയിം തന്നെയാണ്.
പിന്നെ ഈ കാണുന്നതാണ് left speaker output, L plus L minus, ഇത് ലെഫ്റ്റിൻ്റെയും ആർ പ്ലസ് ആർ മൈനസ് ഇത് റൈറ്റ് ഓഡിയോ ഔട്ട്പുട്ടിൻ്റെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബോർഡുകൾ കംപ്ലൈൻറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഫോർ ഓംസിൽ താഴെയുള്ള സ്പീക്കറുകളൊന്നും കണക്ട് ചെയ്യരുത്. അതുപോലെ ഒരു സ്പീക്കർ ഔട്ടിൽ തന്നെ ഒന്നിൽ കൂടുതൽ സ്പീക്കറും കണക്ട് ചെയ്ത് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ സ്പീക്കർ ഔട്ട്പുട്ട് വയറുകൾ തമ്മിൽ ഷോർട്ട് ആയിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ബോർഡുകൾ വേഗം കംപ്ലൈൻറ്റ് ആവും. പിന്നെ ഈ ഒരു ബോർഡിൽ ഒരു പവർ ഓൺ ഇൻഡിക്കേറ്റർ ഉണ്ട് ബ്ലൂ നിറത്തിലുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ആംപ്ലിഫയർ ബോർഡുകളിലേക്ക് നമ്മൾ ഇതുപോലുള്ള ബ്ലൂടൂത്ത് മൊഡ്യൂളുകൾ കണക്ട് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ ഓഡിയോ ഔട്ട് നേരെ ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയോയിലേക്ക് കണക്ട് ചെയ്യരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും സ്പീക്കറിലുള്ള ചെറിയ രീതിയിലൊരു നോയ്സ് ഉണ്ടാവും. അപ്പോൾ ആംപ്ലിഫയർ ബോർഡിൻ്റെയും ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെയും ഇടയിലായിട്ട് ഒരു വോളിയം കൺട്രോളർ ഉപയോഗിച്ചാൽ മതി, നോയ്സിൻ്റെ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. വോളിയം കൺട്രോളറിൻ്റെ കണക്ഷൻസും ശരിയായ രീതിയിൽ കൊടുത്തെങ്കിലാണ് നോയ്സ് ഇല്ലാതാവുള്ളൂ. പിന്നെ ഇങ്ങനെയുള്ള ബ്ലൂടൂത്ത് മൊഡ്യൂളുകളെല്ലാം അഞ്ച് വോൾട്ട് ഡി സിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലൂടൂത്ത് മൊഡ്യൂളിന് കറക്റ്റ് അഞ്ച് വോൾട്ട് പവർ സപ്ലൈ കിട്ടാനായിട്ട് ഇതുപോലെ ഒരു റെഗുലേറ്റർ I C കൂടി ഉപയോഗിക്കണം. ഈ കാണുന്നത് എഴുപത്തെട്ട് പൂജ്യം അഞ്ച് ഈ ഒരു നമ്പറിലുള്ള അഞ്ച് വോൾട്ടിൻ്റെ റെഗുലേറ്റർ I സിയാണ്. ഈ ഒരു റെഗുലേറ്റർ I സിക്ക് പതിനഞ്ച് രൂപയ്ക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഐ സിയുടെ ഇൻപുട്ടിലേക്ക് ആറ് വോൾട്ട് ഡി സി മുതൽ മുപ്പത് വോൾട്ട് ഡി സി ഇതിനിടയിലുള്ള ഏത് പവർ സപ്ലൈ കണക്ട് ചെയ്താലും ഔട്ട്പുട്ട് കറക്റ്റായിട്ട് അഞ്ച് വോൾട്ട് ആയിരിക്കും. ഇതിൽ ഒന്നാമത്തെ പിന്നാണ് ഇൻപുട്ട് പവർ സപ്ലൈയുടെ പോസിറ്റീവ് പിന്ന്. അടുക്കത്തെ ഈ ഒരു പിന്ന് ഔട്ട്പുട്ടിൻ്റെയും ഇൻപുട്ടിൻ്റെയും കോമൺ ആയിട്ടുള്ള നെഗറ്റീവ്. മൂന്നാമത്തെ പിന്നിൽ നിന്നാണ് അഞ്ച് വോൾട്ട് ഔട്ട്പുട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു റെഗുലേറ്റർ ഐസിൽ രണ്ട് സെറ്റ് വയറും കണക്ട് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിന്നിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഈ കാണുന്ന പോലത്തെ ബ്ലൂടൂത്ത് മൊഡ്യൂളാണ്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഈ ഒരു ടൈപ്പ് മൊഡ്യൂളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിന് അനൗൺസ്മെൻ്റ് ഒന്നുമില്ല, നല്ല ക്ലിയർ ആയിട്ടുള്ള സൗണ്ട് ഔട്ട്പുട്ട് ആയിരിക്കും. ഈ ഒരു മൊഡ്യൂളിന് കടകളിലൊക്കെ അറുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബോർഡിൽ ആറ് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റ്, ഇത് right audio output, L left audio input, G N D എന്ന് എഴുതിയേക്കുന്ന പോയിന്റ് അതാണ് ഗ്രൗണ്ട്, അതായത് നെഗറ്റീവ്, കോമൺ ആയിട്ടുള്ള നെഗറ്റീവ്. വി സി സി എന്ന് എഴുതിയേക്കുന്ന പോയിന്റിലേക്കാണ് പോസിറ്റീവ് ഇൻപുട്ട് കൊടുക്കേണ്ടത്. അതായത് ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാനുള്ള five volt D C five volt regulator I സിയുടെ പോസിറ്റീവ് ഔട്ട്പുട്ട് ഈ ഒരു ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ വി സി സിയിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇനി അടുത്തായിട്ട് നമ്മൾ ഈ ഒരു റെഗുലേറ്റർ I സിയും ഈ ഒരു ക്യാബിനറ്റിലേക്ക് സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത ഇവിടെ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൻ്റെ സ്പീക്കർ ഔട്ട്പുട്ടിൻ്റെ വയറുകൾ ഈ ഒരു സ്പീക്കർ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഒരു കണക്ഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാനുള്ളത് ഈ ഒരു റെഗുലേറ്റർ ഐസിയുടെ ഒന്നാമത്തെ പിന്നിൽ കണക്ട് ചെയ്തേക്കുന്ന പോസിറ്റീവ് വയർ, അത് ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൻ്റെ പോസിറ്റീവ് പവർ സപ്ലൈയുടെ പോസിറ്റീവിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. റെഗുലേറ്റർ ഐസിയുടെ നെഗറ്റീവ് രണ്ടാമത്തെ പിന്നിൽ കണക്ട് ചെയ്തേക്കുന്ന വയർ ആംപ്ലിഫയർ ബോർഡിൻ്റെ നെഗറ്റീവിലും കണക്ട് ചെയ്താൽ മതി. ഇനി അടുത്തായിട്ട് റെഗുലേറ്റർ ഐസിയുടെ മൂന്നാമത്തെ പിന്ന് പോസിറ്റീവ് ഔട്ട്പുട്ട്, അതിൽ കണക്ട് ചെയ്തേക്കുന്ന വയർ ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ പോസിറ്റീവ് ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്യാം ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ. ഇനി അടുത്തായിട്ട് റെഗുലേറ്റർ ഐസിയുടെ നെഗറ്റീവും അതുപോലെ ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ നെഗറ്റീവും ഇത് തമ്മിലൊന്ന് കണക്ട് ചെയ്താൽ മതി ഒരു വയറും കൂടെ ഉപയോഗിച്ച്. അപ്പോൾ ഇത്രയും കണക്ഷൻസ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് അത് ആംപ്ലിഫയറിലേക്ക് നേരിട്ട് ഇതുപോലെ കണക്ട് ചെയ്തെന്നാണ് പറഞ്ഞത്. മിക്കവരും ഇതുപോലെയൊക്കെയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നോയ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിനിടയിലായിട്ട് ഇതുപോലെ ഒരു വോളിയം കൺട്രോളർ ഉപയോഗിച്ചാൽ മതി. കറക്റ്റ് സ്റ്റീരിയോ എഫക്റ്റ് കിട്ടണമെങ്കിൽ ഇതുപോലത്തെ ഡുവൽ ലെയർ വോളിയം കൺട്രോളർ ഉപയോഗിക്കണം. ഇതിന് മുപ്പത്തഞ്ച് രൂപ കണ്ടായി.
ഡുവൽ ലെയർ ആകുമ്പം ഇതിൽ മൊത്തത്തിൽ ആറ് പിന്നുകളാണ് ഉണ്ടാകുന്നത്. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് നൂറ് കേടയാണ്. അപ്പോൾ അത് അമ്പത് കേടയോ നാൽപ്പത്തേഴ് കേടയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ വോളിയം കൺട്രോളിലെ കണക്ഷൻസ് ഇതിൻ്റെ ഈ ഒരു ഒന്നാമത്തെ സൈഡിലുള്ള രണ്ട് പിന്നുകൾ ഇത് തമ്മിൽ ഒരുമിച്ച് ജോയിൻ ചെയ്യുക. ഓഡിയോ ഇൻപുട്ടിൻ്റെയും ഓഡിയോ ഔട്ട്പുട്ടിൻ്റെയും കോമൺ ആയിട്ടുള്ള നെഗറ്റീവ് ഇത് തന്നെയാണ്. ഇനി അടുത്തായിട്ട് ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയോ ഇൻപുട്ടിലേക്ക് മൂന്ന് വയർ കൂടി കണക്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ മൂന്ന് പോയിന്റുകളിലെ സെൻട്രലിലെ പോയിന്റ് ഓഡിയോ ഇൻപുട്ടിൻ്റെ നെഗറ്റീവും രണ്ട് സൈഡിലായിട്ടുള്ള പോയിന്റുകൾ അത് ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഇൻപുട്ടിൻ്റെ പോസിറ്റീവാണ്. അത് കറക്റ്റായിട്ട് ബോർഡിൽ തന്നെ അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ മൂന്ന് പോയിന്റുകളിലേക്ക് മൂന്ന് വയർ കണക്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയോ ഇൻപുട്ടിൻ്റെ നെഗറ്റീവിൽ കണക്ട് ചെയ്തേക്കുന്ന വയർ വോളിയം കൺട്രോളിൻ്റെ ഒന്നാമത്തെ പിന്നിലാണ് കണക്ട് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഒരു വോളിയം കൺട്രോളിലെ രണ്ട് ലെയറിലെ ഒന്നാമത്തെ പിന്നുകൾ നമ്മൾ ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വോളിയം കൺട്രോളിൻ്റെ രണ്ട് ലെയറിലായിട്ടുള്ള സെൻട്രലിലെ രണ്ട് പിന്നുകൾ, അതിലേക്ക് ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ audio out left right audio ഔട്ട്പുട്ടിൻ്റെ രണ്ട് വയറുകൾ ഓരോ പിന്നുകളിലേക്ക് കണക്ട് ചെയ്യുക. ഇനി അടുത്തായിട്ട് വോളിയം കൺട്രോളിൻ്റെ മൂന്നാമത്തെ രണ്ട് ലെയറിലുള്ള പിന്നുകളിലേക്കും ആംപ്ലിഫയർ ബോർഡിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഇൻപുട്ടിൻ്റെ പോസിറ്റീവ് രണ്ടെണ്ണം കണക്ട് ചെയ്യുക, ഓരോ പിന്നിലേക്കും ഓരോന്ന് വീതം. അപ്പോൾ ഈ രീതിയിൽ വോളിയം കൺട്രോൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ ബ്ലൂടൂത്ത് മൊഡ്യൂൾ ആംപ്ലിഫയർ ബോർഡിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ നോയ്സ് ഉണ്ടാകുന്ന പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ഇനി അടുത്തായിട്ട് നമ്മൾ ഈ ഒരു ക്യാബിനറ്റിലേക്ക് ഒരു ഡി സി ഫീമെയിൽ സോക്കറ്റ് പിടിപ്പിക്കുകയാണ് ഇതിലേക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്യാൻ. ഈ ഒരു ഫീമെയിൽ സോക്കറ്റിലേക്ക് ആംപ്ലിഫയർ ബോർഡിൻ്റെ പവർ സപ്ലൈ വയർ രണ്ടെണ്ണം കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ സോക്കറ്റ് പിടിപ്പിക്കണമെന്നില്ല, ഓരോ ആളുകൾക്കും അവരവരെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ബ്ലൂടൂത്ത് മൊഡ്യൂൾ ഇത് ബോഡിയിൽ നിന്നും ടച്ച് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ഒട്ടിച്ചുകൊണ്ട് കൊടുക്കുകയാണ് ഗ്ലൂ ഗൺ ഉപയോഗിച്ച്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഈ വോളിയം കൺട്രോളർ ക്യാബിനറ്റിൻ്റെ ഫ്രണ്ട് പാനലിൽ പിടിപ്പിച്ചാൽ മതി. ഈ ഒരു ആംപ്ലിഫയറിൽ ഞാനിപ്പം ഓൺ ഓഫ് സ്വിച്ചും പവർ ഓൺ ഇൻഡിക്കേറ്ററൊന്നും നിലവിൽ കൊടുത്തിട്ടില്ല. ഓൺ ഓഫ് സ്വിച്ചൊക്കെ കണക്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അതിൻ്റെ കണക്ഷൻസ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഫൈനലായിട്ട് ഈ ഒരു ബ്ലൂടൂത്ത് ആംപ്ലിഫയറിൻ്റെ കണക്ഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം.
ഇനിയെന്നും ആയി നിൽക്കല്ലേ.
കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ കാരണമാണ് അധികം നേരം പാട്ട് പ്ലേ ചെയ്ത് കേൾപ്പിക്കാത്തത്. ഇപ്പം ഞാൻ ഈ ഒരു ആംപ്ലിഫയർ വർക്ക് ചെയ്യിച്ചത് പന്ത്രണ്ട് വോൾട്ടിനാണ്. അത്യാവശ്യം നല്ലൊരു സൗണ്ട് ഔട്ട്പുട്ടൊക്കെ ഉണ്ട്. ഈ ഒരു ആംപ്ലിഫയർ ബോർഡിന് എനിക്ക് ഇവിടെ നെഗറ്റീവായിട്ട് തോന്നിയിരിക്കുന്ന ഒരു കാര്യം, ഇതിന് ഗെയിൻ കുറവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വോളിയം കൂട്ടിങ്ങിലാണ് നല്ല രീതിയിൽ ഔട്ട്പുട്ട് കിട്ടുള്ളൂ. സൗണ്ട് ക്ലാരിറ്റി ഒക്കെ ഓക്കെയാണ്. പിന്നെ മാക്സിമം സൗണ്ട് ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാൻ ഇരുപത്തിനാല് വോൾട്ട് പവർ സപ്ലൈ കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശമോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ ഇതിനകത്ത് ടോൺ കൺട്രോൾ ബോർഡ് കൂടി ഉൾപ്പെടുത്തുന്ന വീഡിയോ ചെയ്യാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.